ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് നാം ദൈവവചനം ചിന്തിക്കുമ്പോൾ സംഖ്യാപുസ്തകം ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൻ്റെ അവസാന ഭാഗത്തിൽ വായിക്കുന്നു, അതിന് ഹോർമ എന്ന് പേരായി. ഈ പേര് വരാൻ കാരണം ഇസ്രായേൽ മക്കൾ ദൈവം അയച്ച വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മിസ്രയീമിൽ നിന്ന് വിടുവിക്കപ്പെട്ട് ഇസ്രായേൽ മക്കൾ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് ഒരു യുദ്ധസമാനമായ പ്രശ്നം നേരിട്ടു. അപ്പോൾ അവർ ഇസ്രായേലിനോട് യുദ്ധം ചെയ്തു. ഇസ്രായേലിൻ്റെ കുറേ ആൾക്കാരെയൊക്കെ പിടിച്ചുകൊണ്ട് പോയി. ഇത് ദൈവസന്നിധിയിൽ അവർക്ക് ദുഃഖമായി. ഇസ്രായേൽ ദൈവത്തോട് പ്രാർത്ഥിച്ചു പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ ഇവരെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾ ദൈവത്തിന് ഈ പട്ടണത്തെ ശപിതാർപ്പിതമായിട്ട് പ്രഖ്യാപിക്കും. ദൈവം ആ പ്രാർത്ഥന കേട്ടു. അങ്ങനെ പട്ടണത്തെ ജയിക്കാൻ ദൈവം ഇസ്രായേലിന് കൂടെ നിന്നു. അതുപോലെ ചെയ്തതുകൊണ്ട് ആണ് ഈ പേരവിടെ വരാനിടയായി. പക്ഷേ ഇസ്രായേൽ മക്കൾ പുറകോ പിന്നെ മുന്നോട്ട് പ്രയാണം ചെയ്യുമ്പോൾ അവരുടെ ജീവിതത്തിൽ ജനം വഴി നിമിത്തം ക്ഷീണിച്ചു എന്നും അവർ ദൈവത്തിനും മോശയ്ക്കും വിരോധമായി പിറുപിറുത്തു എന്നും വായിക്കുന്നു. അപ്പോൾ ജനം മുന്നോട്ട് പോയപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരു ക്ഷീണം സംഭവിച്ചു. വഴി നിമിത്തമാണ്. എന്ത് ചെയ്യാം? അങ്ങനെ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടേണ്ടവർ പെട്ടെന്ന് തന്നെ അവർക്ക് വേണ്ടി ഒരുക്കപ്പെട്ട കനാൻ ദേശത്ത് ചെല്ലേണ്ടവർ അവരുടേതായ കുറവുകൾ നിമിത്തമാണ് ദൈവം റൂട്ട് മാറ്റി വിട്ടത്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ റൂട്ട് മാറാതിരിക്കേണ്ടതിന് ദൈവം നമുക്ക് ഒരുക്കുന്ന ശ്രേഷ്ഠവും മാന്യവുമായ പദവിയുടെ വഴികളുണ്ട്. ആ വഴികളിൽ പോകണമെങ്കിൽ, അനുഗ്രഹം പ്രാപിക്കണമെങ്കിൽ നാം ദൈവത്തിനും ദൈവിക നടത്തിപ്പുകാർക്കും വിരോധമാകരുത്. ഇവിടെ ശത്രുക്കൾ വിരോധമായാൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, ദൈവം ശത്രുവിനെ നമുക്ക് കീഴടക്കി തരും. പക്ഷെ ദൈവത്തിന് വിരോധമായാലോ, അപ്പോൾ ദൈവം നമ്മളെ ശിക്ഷിക്കും. അങ്ങനെ ശിക്ഷിച്ചു. അഗ്നിസർപ്പങ്ങളെ അവരുടെ നടുവിൽ അയച്ചു. അത് പലരെയും കടിച്ചു, അവരെല്ലാം മരിച്ചു. അങ്ങനെ ശേഷം ജീവിക്കുന്നവർ ഓടിച്ചെന്ന് മോശയോട് പറഞ്ഞ്, ഞാൻ നിന്നോട് ഞങ്ങൾ മോശയോടും ദൈവത്തോടൊക്കെ പാപം ചെയ്തതുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണം, ദൈവത്തോട് പ്രാർത്ഥിക്കണം. മോശ പ്രാർത്ഥിച്ചു. ദൈവം ആലോചന പറഞ്ഞു കൊടുത്തു. അഗ്നിസർപ്പത്തെ ഉണ്ടാക്കി കൊടിമരത്തിൽ തൂക്കുക. കർത്താവ് അങ്ങനെ പറഞ്ഞപ്പോൾ മോശ അതിനെ ഉണ്ടാക്കുന്ന ആ ഉപ ആ സാധനങ്ങൾ അവിടെ ഉള്ളത് താമ്രമായിരുന്നു. താമ്രം അതിൻ്റെ നിലയിൽ ഉരുക്കി അതിനെ അച്ചിനകത്തിട്ട് സർപ്പമാക്കി അതിനെ കൊടിമരത്തിൽ കയറ്റി എല്ലാവരും കാണുക അതിനെ കൊടിമരത്തിൽ കെട്ടി. അതിനൊക്കെ സമയമെടുത്ത് കാണും. അതെല്ലാം ചെയ്തപ്പോൾ എന്താ സംഭവിച്ചത്? അതെ, അഗ്നിസർപ്പത്തിൻ്റെ കടിയേൽക്കുന്നവർ ഇപ്പോൾ താമ്രസർപ്പം, താമ്രം കൊണ്ടാണല്ലോ ഉണ്ടാക്കിയത്, അതുകൊണ്ട് താമ്രസർപ്പമായും അതിനെ നോക്കുന്നവർക്ക് വിടുതലുണ്ട്, ജീവിക്കും എന്നാണ് പറയുന്നത്. പ്രിയരെ, പുതിയ നിയമത്തിലോട്ട് വരുമ്പോൾ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് കാൽവറി ക്രൂശിൽ, അതെ, ലോകത്തിലുള്ള അഞ്ച് വൻകരകളിലുള്ള സകല ജനത്തിനും വേണ്ടി ക്രൂശിതനായി. അതെ, യെരുശലേമിൻ്റെ മധ്യസ്ഥാനമായ ഗോൽഗോഥായിൽ കാൽവറിയിൽ കർത്താവ് ഇതാ ഉയർന്നു നിൽക്കുന്നു. ആമേൻ. ഏത് ദിശയിൽ നിന്നുകൊണ്ട് പാപികളായ മനുഷ്യർ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ അവരെ നോക്കിയാൽ ഞാൻ പാപിയാണേന്ന് പറയുമ്പോൾ അവരുടെ ജീവിതത്തിന് വിടുതലും സൗഖ്യവും സന്തോഷവും ശക്തിയും പകർന്ന് അവരെ ക്രിസ്തുവിൽ ജീവിപ്പിക്കുന്ന ഈ ദൈവകൃപ ഓർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം. അനേക പാപികൾ ഇന്നും മാനസാന്തരപ്പെടട്ടെ, രോഗികൾ സൗഖ്യമാകട്ടെ, അനേകരും വിടുവിക്കപ്പെടട്ടെ. കർത്താവിനെ നോക്കുന്നവർ ജീവിക്കും, കർത്താവിനെ കണ്ടവർ ജീവിക്കും, നിത്യതയ്ക്ക് അവർ അവകാശികളാകും. ഈ തിരുവചനം നമുക്ക് അനുഗ്രഹിച്ചു തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. കർത്താവിൻ്റെ സാന്നിധ്യമാണ് നമുക്ക് വേണ്ടത്. നാം ദൈവത്തിനും ദൈവത്തിൻ്റെ ആ മനുഷ്യർക്കും വിരോധമാകാതെ, വിരോധികളാകാതെ, പിറുപിറുപ്പുകാരാകാതെ, ആവലാതിക്കാരാകാതെ കർത്താവെ, നീ തന്ന് നടത്തുന്ന വിധങ്ങൾ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ അനുഗ്രഹമാണ് ഞങ്ങളുടെ ജീവിതത്തിന് ഇന്നും വിടുതലിന് കാരണമായിരിക്കുന്നത്. ആ വിടുതലിന് കാരണമായ അങ്ങയുടെ അനുഗ്രഹത്താൽ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.